Federation of Private School India Education ട്രസ്റ്റും ചണ്ഡീഗഡ് യൂണിവേഴ്സിറ്റിയും ചേർന്ന് നൽകുന്ന മികച്ച പ്രിൻസിപ്പലിനുള്ള ദേശീയ പുരസ്കാരം ലഭിക്കുന്ന ചാലക്കുടി വ്യാസ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂൾ പ്രിൻസിപ്പൽ പി ജി ദിലീപിന് സ്കൂളിൽ ആദരമൊരുക്കി. ചാലക്കുടി എം പി ബെന്നി ബെഹനാൻ ഉദ്ഘാടനം ചെയ്തു. ജഗദ്ഗുരു ട്രസ്റ്റ് സെക്രട്ടറി കെ പി ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ രംഗത്തെ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തെ മികച്ച സംഭാവനകളെ മാനിച്ചാണ് ഈ ആജീവനാന്ത പുരസ്കാരം. ജഗദ്ഗുരു ട്രസ്റ്റ് ചെയർമാൻ ജി പത്മനാഭൻ, നഗരസഭാ ward councillor lily Jose, Jagadguru trust treasurer T N Raman, school രക്ഷാധികാരി എൻ കുമാരൻ, ക്ഷേമസമിതി പ്രസിഡന്റ് എ കെ ഗംഗാധരൻ, മാധ്യമപ്രവർത്തകൻ ലാലുമോൻ ചാലക്കുടി, മാതൃസമിതി president Shruti Shino, school staff secretary P Haima, school parliament executive അംഗം എം പി ദേവ്ശങ്കർ എന്നിവർ പ്രസംഗിച്ചു. സ്കൂൾ മാനേജർ യു പ്രഭാകരൻ സ്വാഗതവും അധ്യാപക പ്രതിനിധി ഷൈനി ജോസഫ് നന്ദിയും പറഞ്ഞു.
വിദ്യാഭ്യാസ രംഗത്ത് അദ്ദേഹം നൽകിയത്. കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ടാണ് ഈ സ്ഥാപനത്തിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനം ചുമതലയേറ്റത്. പക്ഷെ അദ്ദേഹത്തിന് ലഭിച്ച അംഗീകാരം കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി അദ്ദേഹം നടത്തിയിട്ടുള്ള സേവനത്തിന്റെ, പ്രത്യേകിച്ച് ഒരു വർഷക്കാലമായി.
അത് അധ്യാപകനെ സംബന്ധിച്ച്, അധ്യാപികയെ സംബന്ധിച്ച് വലിയ ബഹുമതിയാണ്. പക്ഷെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒരു ബഹുമതി ലഭിക്കുമ്പോൾ.